ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട് വയ്ക്കാൻ അനുയോജ്യമായ നല്ലൊരു പ്ലോട്ടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ പുനലൂർ വെഞ്ചമ്പ് ജംഗ്ഷനിൽ നിന്നും ഏകദേശം 100 മീറ്റർ ചുറ്റളവിലായിട്ടാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. എല്ലാ സൗകര്യങ്ങളുണ്ട്. റോഡ് സൈഡിൽ തന്നെയാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. 9 സെൻറ്റ് സ്ഥലമാണുള്ളത്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ അങ്ങനെ എല്ലാം സമീപത്തായിട്ട് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. എന്തുകൊണ്ടും വീട് വയ്ക്കാനും അതുപോലെ തന്നെ ഒരു ഷോപ്പ് ഇടാനൊക്കെ അനുയോജ്യമായ നല്ലൊരു പ്ലോട്ടാണ്. നിങ്ങൾക്ക് ഈ പ്ലോട്ട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഈ പ്ലോട്ടിന്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ പ്ലോട്ട് വാങ്ങാവുന്നതാണ്. ഇതുപോലെ കൊല്ലം ജില്ലയിലെ പുനലൂർ ഭാഗത്തൊക്കെ വീട് വയ്ക്കാൻ സ്ഥലം അന്വേഷിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗപ്രദമാകുന്നതിന് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.